അപ്പോ
ഞങ്ങളിവിടെ ഗുഹയ്ക്ക് ചാരെത്തിയിട്ടുണ്ട്. ചിലന്തിയാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വന്നിട്ട് ആ തോട്ടുകൂട്ടൊക്കെ വന്ന് ആ വെള്ളച്ചാട്ടത്തിലേക്ക് കൂടെ ഒരു വഴിയൊക്കെ ഉണ്ട്.
ഇതിലെ നടക്കാനൊന്നുമില്ല.
അതിലൂടെ ഇങ്ങനെ കയറി പിന്നെ നല്ല നമ്മളെ പറഞ്ഞ സൈലന്റ് വാലി മോഡലൊരു കാടാണിത്.
അഡ്വഞ്ചർ ആണ് കുറച്ച്.
ആ ഇങ്ങോട്ട് ഇങ്ങനെ വന്നപ്പോൾ ഈ കാണുന്ന ഭാഗം കണ്ടില്ലേ?
നല്ല ഗുഹയാണ് അല്ലേ?
ആ അതൊരു വലിയ ഗുഹയാണെങ്കിലും ഉള്ളിൽ ചെറിയ വലിയ വലിയ പാറയാണ്, ചെറിയ ഗുഹകളാണ്.
നമ്മള് കഥ ബുക്കിലും കഥ ബുക്കിലൊക്കെ കണ്ട ഗുഹ, കളിക്കുടുക്കലൊക്കെ കാണുന്ന.
ആ കഥബുക്കിലൊക്കെ കാണുന്ന. പിന്നെ അതുപോലെ ഇവിടെ സാരി ഉണ്ട്.
എങ്ങനെ എത്തി എന്നുള്ളത് ഇൻവെസ്റ്റിഗേഷൻ.
ഇതിനെ കുറിച്ച് അന്വേഷിച്ചപ്പോ അൻസാർ ഉസ്താദ് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്തൊക്കെ ഇവിടെ സ്ത്രീകൾ കുളിക്കാൻ വന്നിത്ര. അപ്പൊ അവര് ഇവര് കുളിച്ചോണ്ടിരിക്കുമ്പോ ചിലപ്പം ഈ മാനുകളും അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളൊന്നും ഓടിയാത്ര.
മാൻ പിടിച്ചിട്ടുണ്ടാവും.
അപ്പൊ അവര് സാരിയൊക്കെ ഇട്ടിട്ട് അവര് ഓടി അവര് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
പിന്നെ സാരി ഇവിടെ അയച്ചാലും ഓരെടുത്തോണ്ടോ.
ആ അപ്പൊ അങ്ങനെ സംഭവം ഇവിടെ പിന്നെ ഒരു വേലിയില്ലാത്തതുകൊണ്ട് അത് വേലിയായിട്ട് ഉപയോഗിക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഏതാണെങ്കിലും
ഇപ്പൊ എനിക്ക് ചാടാനുള്ള എല്ലാ സൗകര്യവും ഞാൻ ഉണ്ടാക്കി തന്നില്ല.
അങ്ങനെ ഗുഹേന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മാത്രമല്ല, വേറെ പെരിന്തൽമണ്ണ ആ ഞങ്ങള് മലപ്പുറമാണോ, എല്ലാരും ഉണ്ട്.
ചെറിയ ഗുഹ എന്നാ പറഞ്ഞല്ലേ?
ഏതാണെങ്കിലും ഗുഹേന്റെ ഉൾഭാഗം നമുക്ക് കണ്ടുവരാം.
ചെറിയ ഗുഹ ഇവിടെ ഗുഹ ഇരുട്ടാണ്ടാ, നല്ല ഇരുട്ടാണ്.
ചെറിയ ഗുഹ പറഞ്ഞിട്ട് വലിയ ഗുഹ.
ചെറിയ ഗുഹ എന്ന് പറഞ്ഞു, പക്ഷെ
ഇങ്ങോട്ട് പോട്ടെ.
ആ ചായിക്കോ അജിമനെ പോയ
നോക്കടോ.
പോയ.
കുനിഞ്ഞിട്ടൊക്കെ വേണ്ട പോണെങ്കിൽ മനസ്സിലേ, കുനിഞ്ഞിട്ടൊക്കെ പോണല്ലേ, കിടന്നിട്ടൊക്കെ.
ആ ഈ ഗുഹന്റെ മുകളിലേക്ക് കയറാൻ പറ്റും. ഞങ്ങൾ കയറാൻ വേണ്ടി നിൽക്കുകയാണ്.
നല്ല തണുപ്പുണ്ട് സരിസ.
നല്ല തണുപ്പല്ലേ, അതാണ് ഇവിടുത്തെ പ്രത്യേകത, ഹൈലൈറ്റ് അതാണ്. കേറിക്കോളി കേറിക്കോളി.
വീടെടുക്കണില്ലേ?
ആ പോരി പോരി പോരി, എല്ലാരും ഒരുമിച്ച് വരണ്ട.
എല്ലാരും വരട്ടാ.
ഒരാൾ
അല്ല നിങ്ങൾ പോരി.
യഹ്തം
എന്നാലും സാർ,
താഴെ കണ്ട പൊരുത്തപ്പെടുക.
എന്നാലും സാർ
ഇതാ ഈ ഗുഹയിൽ നിന്ന് മുകളിലേക്ക് കയറാണ് അജ്മൽ, നമ്മളെ ക്യാമറമാന്. ഇതാ
കഴിയണ അത് മൊത്തം
ഇങ്ങനെ സംഭവം നമുക്കറിയാലോ.
അയ്യണ്ട.
ഈ മേലൊന്ന് പോയതാ.
രക്ഷയില്ലാത്ത വൈബാണ് മക്കളുടെ ഇവിടെ. ഓഫ്, ഇവിടെ ഒന്നും ആരും എത്തിണ്ടാവില്ല കേട്ടോ. ഇങ്ങനൊന്നും ആരും കയറിണ്ടാവില്ല. വീഡിയോ.
ഈ ഗുഹയിലേക്ക് പ്രവേശിച്ച് മുകളിലേക്ക് കയറി ഈ ഷമീർ ഉസ്താദടക്കം കയറി എന്നുള്ളത് യാഥാർത്ഥ്യം. കാരണം ഗൾഫിലേക്ക് പോവാണ്. പോരാത്തതിന് ഇവിടെ ഇങ്ങനെ ആരും വരാറില്ല. നമ്മുടെ മലപ്പുറംകാരും അതുപോലെ നമ്മുടെ മലയാളികൾ മാത്രമേ ഇവിടെ ഉള്ളത്.
മലപ്പുറംകാർ പ്രത്യേകിച്ച്.
മലപ്പുറംകാർ പിന്നെ എല്ലായിടത്തും ഉണ്ടാവും.
എല്ലാരും വരണം.
എന്താണെങ്കിലും കാണാൻ പറ്റിയ സ്ഥലമാണ്. നമ്മുടെ നാട്ടിൽ സൈലന്റ് വാലിയിലേക്ക് പോകണമെങ്കിൽ അവിടെ ചെന്നിട്ട് എക്സ്ട്രാ ട്രക്ക് 2500-നൊക്കെ ബുക്ക് ചെയ്തിട്ട് വേണം യാത്ര ചെയ്യാൻ. പക്ഷെ ആ സൈലന്റ് വാലിയുടെ ഒരു ഫീലിംഗ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇത്. മഴ ഇല്ലാത്തൊരു സമയമാണെങ്കിലും ഈ ഫീലിംഗ് ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നുണ്ട്. ആ സമയത്ത് ഞങ്ങൾ വന്നിട്ടില്ല, എന്നാലും ഇവിടെ മഴ പെയ്തിരുന്നു. ഏതാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ടിക്കറ്റിന്റെ ആവശ്യമില്ല.
സമയം 11 മണിയാണ്. 11 മണി.
ടിക്കറ്റിന്റെ ആവശ്യം ഇവിടെ ഇല്ല. സാധാരണ ഇതിൽ മൂന്നാറിലെ ഓരോ സ്ഥലങ്ങൾ കാണാൻ പോകണമെങ്കിൽ എക്സ്ട്രാ 60 രൂപ ടിക്കറ്റ് കൊടുക്കണം. ഇവിടെ അതിന്റെ ആവശ്യമില്ല. ഇവിടെ വാഹനം നിർത്തും, നമുക്ക് ഇങ്ങനെ നടന്ന് കുറച്ച് നടക്കാനുണ്ട്. പ്രയാസമുള്ളവരൊന്നും വരണ്ട. നടന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയ ഫീലിംഗ് നൽകുന്ന ഒരു സ്ഥലമാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.